ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിലും അമ്മമാരായാലും സഹോദരിമാരായാലും എല്ലാവരും കൂടുതലും പേര് വെറുതെ ഇരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ജെൻസായാലും ഒരുപാട് പേര് വെറുതെ ഇരിക്കുന്ന ആളുകളുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റിൽ നഷ്ടം വരാത്ത ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് വേസ്റ്റ് കോട്ടൺ നിർമ്മാണം. വേസ്റ്റ് കോട്ടൺ നിർമ്മിക്കുന്നത് മിഷന് ഏകദേശം നമുക്കൊരു 95 രൂപയാണ് വരുന്നത്. 5 വർഷത്തെ ബൈബാക്ക് ഉണ്ട്. അവർ വനിയൻ ക്ലോത്ത് നമുക്ക് കൊണ്ടുവന്ന് തരും. വനിയൻ ക്ലോത്ത് തന്നെ അവർ തന്നെ അതിനെ തിരിച്ചെടുക്കുകയും ചെയ്യും. 55 രൂപയ്ക്ക് തന്നിട്ട് 90 രൂപയ്ക്കാണ് അവരെടുക്കുന്നത്. അവർ 2 വർഷം 3 വർഷത്തേക്ക് എഗ്രിമെൻറ്റ് ചെയ്തിട്ടാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഈ ബിസിനസ് എന്തായാലും തുടങ്ങിയ ഒരു കാരണവശാലും നഷ്ടം വരില്ല, സമയം നഷ്ടം വരില്ല. അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു ഇതിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ ഇരിക്കുന്ന ഓരോ അമ്മമാരെ അല്ലെങ്കിൽ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യമാണ് അതൊക്കെ. ഇങ്ങനത്തെ ചെറിയ കുടിൽ വ്യവസായങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഞാനിവരുടെ നമ്പർ വേണമെങ്കിൽ ഇതിൽ കൊടുത്തേക്കാം. ഡയറക്റ്റ് ഡീലിങ് ചെയ്യാം. അതേപോലെ തന്നെ ചെറിയ ഒരു സ്പേസ് മതി. ചെറിയ റൂമിൽ TV കാണുന്ന റൂമാണെങ്കിൽ പോലും അവിടെ വെച്ചിട്ട് നമുക്ക് TV-യും കണ്ടുകൊണ്ടിരുന്ന് ചെയ്യാവുന്ന ഒരു ഇതാണ്. നമുക്കൊരു 1.5 ലക്ഷം രൂപയുടെ താഴെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും വേണ്ടി വരും. അപ്പോൾ അത് ഇന്നത്തെ കാലത്ത് കുടുംബശ്രീ അതേപോലെ ബ്ലോക്ക് മുഖാന്തരങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഇതിൽ പറയാൻ വിട്ടുപോയ ഒരു സംഗതിയുണ്ട്. നമുക്ക് ഏകദേശം ഒരു 20 to 30 kg വരെ ചെറിയ മെഷീനിൽ നമുക്ക് ചെയ്യാം. ഒരു കിലോയ്ക്ക് നമുക്ക് തരുന്നത് 55 രൂപയ്ക്കാണ്. അവരെടുക്കുന്നത് 85 to 90. നമുക്കൊരു 30 രൂപ വരെ ഇതിൽ ലാഭം പ്രതീക്ഷിക്കാം. അതേപോലെ വലിയ മെഷീനിലാണെങ്കിൽ നമുക്ക് 40 മുതൽ 60 കിലോ വരെ നമുക്ക് ഒരു ദിവസം ചെയ്ത് എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ നമുക്ക് ഏകദേശം തന്നെ നല്ലൊരു 10 കിലോ തന്നെ ആകുമ്പോൾ തന്നെ നമുക്കൊരു 300 രൂപയായി. 30 കിലോ ചെയ്യുമ്പോൾ നമുക്ക് 900 രൂപയാണ് നമുക്ക് വീട്ടിൽ വെറുതെ ചെയ്യുന്ന നേരത്ത് കിട്ടുന്നത്. അതേപോലെ തന്നെ അതിന് കൂടുതൽ ഇരട്ടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ലക്ഷങ്ങൾ വരെ ഉണ്ടാക്കാം.